ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു carrot പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഇല്ല, പക്ഷേ ടേസ്റ്റ് ടേസ്റ്റിന് കുറവുമില്ല. അങ്ങനെയുള്ളൊരു പുഡിങ്ങാണ്. നമുക്കിപ്പോൾ ഓക്കെ ഓക്കെ പുഡിങ്ങില്ലേ, അങ്ങനെ നല്ല ടേസ്റ്റ് എക്സ്പെൻസായി അങ്ങനത്തെ പുഡിങ്ങൊന്നുമല്ല, നമുക്ക് ഓക്കെ ഓക്കെ pudding. ഇപ്പോൾ പിള്ളേർ കുട്ടികൾക്കെല്ലാം ഇപ്പം pudding വേണമെന്ന് പറഞ്ഞെങ്കിൽ നമ്മളിപ്പോൾ pudding ആവശ്യത്തിനായാലും വലിയ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു കണക്കായി നമുക്കൊന്ന് വേഗം വേഗം തയ്യാറാക്കി കുട്ടികളെല്ലാം ഒന്ന് പറ്റിക്കാം. അങ്ങനെ തയ്യാറാക്കിയൊരു പുഡിങ്ങാണ്. ഇപ്പോൾ ഞാൻ മറ്റേ pudding തയ്യാറാക്കിയാലോ ബാക്കിയുള്ള സാധനങ്ങളൊന്നും പുഡിങ്ങിന് പറ്റിയ സാധനമൊന്നുമില്ല. അപ്പോൾ പുഡി കുട്ടികൾ പറഞ്ഞാൽ നമുക്ക് pudding വേണം pudding വേണമെന്ന് പറഞ്ഞാലോ ഞാൻ ഒന്ന് വേഗം തയ്യാറാക്കി കൊടുത്തതാണ്. പിന്നെ അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിന്. നമ്മിപ്പോൾ carrot ജ്യൂസെല്ലാം കുടിക്കലില്ല, അതുപോലെ തന്നെ അതൊക്കെ ഒന്ന് തണുപ്പിച്ചത്. കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് വെച്ചാൽ രണ്ട് carrot എടുക്കുക, എന്നിട്ട് അത് പുഴുങ്ങുക, അതിൻ്റെ ജ്യൂസ് അടിച്ച് വെക്കാം. പിന്നെ അതിലേക്ക് ഞാനൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാൽ ഏകദേശം നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ജ്യൂസ് അടിച്ച ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നല്ലോണം ഏകദേശം ചൂടായി പാലും ക്യാരറ്റിലും കൂടി നല്ലോണം ചൂടായി ഏകദേശം ഒരു കുറുകി വരാനായ സമയത്ത് രണ്ട് സ്പൂണോളം കോൺഫ്ലവറും കൂടി കലക്കിയ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൈയെടുക്കാതെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം തിക്കായി വരും. അപ്പോൾ ഇത് നമുക്ക് ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് പാല് കോൺഫ്ലവർ ഒഴിക്കുമ്പം തന്നെ വേഗം തിക്കായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം തിക്കായി ഏകദേശം നല്ലോണം കുറുകി വന്നു എന്ന് കണ്ടാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു pudding ട്രേ എടുത്തിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു അഞ്ചാറ് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇത് നല്ലോണം തണുക്കണം. അപ്പോൾ നമുക്ക് നല്ലോണം സെറ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബൂസ്റ്റും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. അപ്പം ബൂസ്റ്റിൻ്റെയും കൂടി ടേസ്റ്റ് വരുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം പുഡിങ്ങിന് ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ അത്ര വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.